ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞാണ്. നമ്മുടെ തൊട്ടടുത്ത ഒരു വീട്ടിൽ നിന്ന് എനിക്ക് കുറേ വയമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം മഴ സമയമായതുകൊണ്ട് വെള്ളമൊക്കെ പൊങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇഷ്ടംപോലെ വലയിടുന്നവർക്ക് വയമ്പൊക്കെ കിട്ടും. അന്നേരം നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് വയമ്പ് എനിക്ക് തന്നിട്ടുണ്ട്. നല്ല പ്രയാസമാണ് വെട്ടാൻ വേണ്ടി. എന്നാലും നമുക്ക് കുറച്ചൊക്കെ വെട്ടിയെടുക്കാം കേട്ടോ. അന്നേരം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഈ ഒരു കവറ് നിറയെ ഈ വയമ്പാണ് കേട്ടോ. എന്നിട്ട് ഞാനതെല്ലാം ഒരു ചരുവത്തിനകത്തോട്ടിട്ടിട്ട് കുറേശ്ശെ എടുത്താണ് വെട്ടി പറ്റിക്കാനും വറക്കാനും ഒക്കെ എടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടെ വെട്ടാനിരുന്ന് കഴിഞ്ഞാൽ ഇന്ന് വയ്യോളം ഇരിക്കേണ്ടി വരും. അന്നേരം നമുക്ക് കുറച്ച് എടുത്തിട്ട് വെട്ടിയെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ഈ കുട്ടനാട്ടിലെ പാടം പറ്റുന്ന സമയത്ത് നമുക്കിതുപോലെ ചെറിയ ഒരുപാട് മീൻ കിട്ടും കേട്ടോ. അന്നേരം ഇനിയിപ്പം പാടം പറ്റിക്കാൻ പോവാണ്. വെള്ളമുണ്ടല്ലോ പാടത്തെല്ലാം, കണ്ടത്തിലെല്ലാം, അതെല്ലാം പറ്റുന്ന സമയത്താണ് നമുക്ക് ഈ മീൻ കിട്ടുന്നത് കേട്ടോ.
നല്ല മഴക്കാറാണ്, മഴയും ചാറുന്നുണ്ട് കേട്ടോ. അന്നേരം പുറത്തിരുന്ന് എങ്ങനെ വെട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ നോക്കട്ടെ, പുറത്ത് നിന്ന് വെട്ടാൻ പറ്റുവാണെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അകത്ത് നിന്ന് തന്നെ ഈ മീൻ വെട്ടണം കേട്ടോ. കുറേ പാടാണ് ഈ മീൻ വെട്ടാൻ. അതുകൊണ്ട് ഞാൻ മൊത്തം എടുക്കുന്നില്ല, കുറച്ച് മീനേ എടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്കിപ്പം അത്യാവശ്യം കറിക്ക് വേണ്ടതേ എടുക്കുന്നുള്ളൂ. ബാക്കി അങ്ങ് ഫ്രിഡ്ജിനകത്തേക്ക് വെച്ചേക്കാം കേട്ടോ. അന്നേരം നമ്മൾ തന്നെ ഇത്രയും മീനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ വെട്ടാനായിട്ട്.
ഇങ്ങനെയുള്ള ചെറിയ മീനൊക്കെ വെട്ടാനിരുന്നാൽ പിന്നെ അന്നത്തെ ദിവസം പോയി കിട്ടും കേട്ടോ. കാരണം കുറേ സമയം എടുക്കും. ഇതിൻ്റെ വാലും തലയും കുടലും മാത്രം കളഞ്ഞാൽ മതിയെന്ന് പറഞ്ഞാലും ചെറിയ മീനല്ലേ, കുറച്ച് താമസമാണ്. ഇതെല്ലാം വെട്ടി തേച്ച് കഴുകിയൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം വേറെ നമുക്കൊരു ജോലി ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ മക്കളൊക്കെ പോയി കഴിഞ്ഞ് പിന്നെ തുണിയലൊക്കെ ഒന്നും നടന്നിട്ടില്ല. അന്നേരം ഈ മീൻ വെട്ടി എടുത്ത് പറ്റിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അന്നേരം തന്നെ ഞാൻ കത്രികയ്ക്കാണ് ഇത് വെട്ടുന്നത്. ആ സമയത്ത് നമ്മുടെ കോഴിയൊക്കെ വന്നിട്ട്, കോഴി ഇതിൻ്റെ തല അങ്ങനെ തിന്നത്തില്ല, 2-3 എണ്ണം എടുത്ത് കൊത്തിക്കൊണ്ട് പോയി.
അങ്ങനെ ഞാൻ മീനെല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട്, ഈ വാഴയില നമ്മൾ ചെറുതായിട്ട് കീറി ഇട്ടിട്ട് ഒന്ന് തേച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉളുമ്പ് പെട്ടെന്ന് പോകും കേട്ടോ, നമ്മുടെ ഈ ചട്ടിക്കകത്തിട്ട്. അന്നേരം ഞാൻ വാഴയില കീറി ഇട്ടിട്ട് ഉപ്പൂടിട്ട് നല്ലവണ്ണം തേച്ചെടുക്കുകയാണ് കേട്ടോ. നല്ല ഉളുമ്പുള്ള മീനാണ് ആറ്റുമീൻ. അന്നേരം അത് നല്ലവണ്ണം തേച്ച് കഴുകി ചട്ടിക്കകത്തോട്ട് കഴുകി കഴുകി ഇടുകയാണ്. അന്നേരം കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോയിലെ കാറ്റ് കണ്ടപ്പോഴത്തേന് ഇന്ദു പിന്നെ ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല ഒക്കെ പറഞ്ഞ് നല്ല രസമുണ്ട് ബീന കാറ്റ് കാണാനെന്ന്. സ്പീഡിൽ വിടുന്നതുകൊണ്ടാണോ നല്ല കേട്ടോ, ഭയങ്കര കാറ്റാണിവിടെ. നമുക്കിവിടെ ഒരുപാട് മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഈ കാറ്റ് ശരിക്കറിയാൻ പറ്റും കേട്ടോ. അന്നേരം രാവിലെ തൊട്ടേ നല്ല മഴയായിരുന്നു. ഇപ്പം നല്ലവണ്ണം ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. അന്നേരം ആ സമയത്ത് ഭയങ്കര കാറ്റാണ്. അന്നേരം നമ്മൾ ഈ വോയിസ് കൊടുക്കുന്ന സമയത്തൊക്കെ ഭയങ്കര കാറ്റിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ. ഇപ്പോൾ അല്ല, ഓൺ വോയിസ് കൊടുക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. അങ്ങനെ ഞാൻ തേണ്ട കുറേ പ്രാവശ്യം ഇത് കഴുകിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ വെട്ടിയെടുത്തിട്ട് കാര്യമില്ല. ഇത് നല്ല ഉളുമ്പുള്ള മീനാണ്. ആറ്റുമീനെല്ലാം നല്ല ഉളുമ്പാണ് കേട്ടോ. അന്നേരം ഞാൻ ആദ്യം ഈ ഇലയൊക്കെ ഇട്ട് ഇങ്ങനെ ചട്ടിക്കകത്തിട്ട് തേച്ച് കഴുകിയെടുക്കും. അത് കഴിഞ്ഞ് ഉപ്പും കല്ലുപ്പും ഇട്ടാണ് കഴുകുന്നത്. പിന്നെ ഞാൻ പുളിയൂടിട്ട് കഴുകും കേട്ടോ. കുടംപുളി ഇട്ടൂടെ നമ്മൾ ലാസ്റ്റ് ഒന്ന് കഴുകിയെടുക്കും. അന്നേരം നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അല്ലേ ഇതിൻ്റെ കുടലൊക്കെ കളഞ്ഞില്ലെങ്കിൽ ഒരു കയ്പ്പാണിതിന്. ചെറിയ കുടലാണ് കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട മീനൊക്കെ വെട്ടി കൊണ്ട് വെച്ചിട്ട് അതിന് വേണ്ട തേങ്ങയൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഈ മീനെ പറ്റിക്കുകയും വറക്കുകയും ചെയ്യണം. അന്നേരം രാവിലെ തന്നെ ഞാൻ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ പൊട്ടിച്ച് കഴിയുമ്പം നമ്മൾ മക്കളില്ലെങ്കിൽ നമ്മൾ തന്നെ ആ തേങ്ങാ വെള്ളം കുടിക്കും അല്ലേ. അങ്ങനെ ഞാൻ തേങ്ങാ വെള്ളമൊക്കെ കുടിച്ചു. എന്നിട്ട് ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ചെടുത്ത് ഒന്ന് ചിരണ്ടിയെടുക്കാൻ പോവാണ് കേട്ടോ. അന്നേരം ഈ മീൻ പറ്റിക്കാനും വറക്കാനും മാത്രമേ കൊള്ളത്തുള്ളൂ കേട്ടോ. കറി വെക്കാൻ എനിക്കറിയത്തില്ല, കൊള്ളുമോ എന്നറിയത്തില്ല വയമ്പ്. പക്ഷേ ചൂട, കടലിലെ ചൂട നമ്മൾ കറി വെക്കും കേട്ടോ. ഈ മീൻ നല്ല ടേസ്റ്റാണ് പറ്റിക്കാൻ. ഒരുപാട് വെള്ളമൊന്നും വെക്കാതെ നമ്മൾ തോരെ പറ്റിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ അതിന് വേണ്ട തേങ്ങയൊക്കെ ഒന്ന് ചിരണ്ടിയെടുക്കട്ടെ. അന്നേരം എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം നമ്മുടെ വീട്ടിലെ വീട്ടുവിശേഷങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണുന്നത്. അന്നേരം എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ഒരുപാട് പേര് നാട്ടിൻപുറത്തെ വീട്ടുകാര്യങ്ങൾ ഇഷ്ടമാണെന്നും പറഞ്ഞ് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ വീണ്ടും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ആവശ്യമാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീഡിയോ ഒക്കെ ഇടാനൊക്കെ നമുക്ക് പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരു പ്രയോജനം ഇല്ലെങ്കിൽ പിന്നെ ഇടാനേ തോന്നത്തില്ല കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ വേണ്ട ചിരവയൊക്കെ എടുത്ത് വെച്ച് നമ്മൾ ഈ എവിടെ വേണേലും ഫിറ്റ് ചെയ്ത് ചിരണ്ടാവുന്ന ചിരവയാണ് കേട്ടോ. ഞാൻ തേങ്ങയൊക്കെ തിരുമ്മി വെച്ച് കഴിഞ്ഞപ്പം നമുക്ക് കുറച്ച് കാന്താരി വേണം മീൻ പറ്റിക്കാൻ കേട്ടോ. അന്നേരം കാന്താരി പറിക്കാനായിട്ട് ഞാൻ വന്നതാണ്. അന്നേരം നിങ്ങളിവിടെ കാറ്റ് നോക്കിയാൽ ഭയങ്കര കാറ്റാണ് കേട്ടോ. അന്നേരം ചുമപ്പ് കാന്താരി വെള്ള കാന്താരി ഒക്കെ നമുക്കുണ്ട്. ഈ മീൻ പറ്റിക്കുന്നതിനൊക്കെ കുറച്ച് കാന്താരി ഇട്ട് പറ്റിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ മീൻ പറ്റിക്കുന്നതിന്. പിന്നെ നമ്മുടെ മുറ്റത്ത് തന്നെ ഉള്ളപ്പോൾ നമുക്ക് എപ്പം വേണേലും പറിച്ചെടുത്താൽ മതിയല്ലോ. അന്നേരം നിങ്ങൾ കണ്ടോ തുണിയെല്ലാം പറക്കുന്ന കണ്ടോ, ഭയങ്കര കാറ്റാണ് കേട്ടോ. ഞാൻ സ്പീഡിൽ വിടുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തില്ല, ബോറടിക്കത്തില്ല. അതുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ വിടുന്നത്. അതൊന്നും അല്ല കേട്ടോ, കാറ്റ് ശരിക്കുമുള്ള കാറ്റാണ്. അന്നേരം നമ്മൾ ദേ ഈ പഴുത്ത കാന്താരിയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഈ കാന്താരി ഇട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ തേങ്ങായിലോട്ടിട്ട്. പിന്നെ അരപ്പൊക്കെ എല്ലാ ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും ചുമന്നുള്ളിയും ഒക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സിക്കകത്തൊന്ന് ചതച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ മീൻ പറ്റിക്കുന്നത് കേട്ടോ. അന്നേരം ഞാൻ ഈ മീൻ ലാസ്റ്റ് കുടംപുളി ഇട്ടാണ് കഴുകിയത്. അന്നേരം ആ കുടംപുളി കഴുകി കഴിഞ്ഞ് അതിനകത്ത് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ ഈ മീനിനകത്തുനിന്ന് കുറച്ച് മീനെടുത്ത് വറക്കാനായിട്ട് മാറ്റുന്നുണ്ട്, ബാക്കിയത് പറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അന്നേരം ആ അരപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞ് ഒരു ശകലം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ആറ്റുമീൻ നമ്മൾ ഒരുപാട് വെള്ളം വയ്ക്കത്തില്ല കേട്ടോ. എന്നിട്ട് ഈ അരപ്പെല്ലാം ചേർത്ത് കറിവേപ്പിലയോട് ഇട്ട് കൊടുത്ത് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ അരപ്പൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കണം. അന്നേരം ഞാൻ ഈ മീൻ പറ്റിക്കുന്നതിനകത്തോട്ട് ഒന്നീ 2-3 കുരുമുളക് ചതച്ചിടും, അല്ലെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അന്നേരം നിങ്ങൾ മീൻ പറ്റിക്കുന്നതിനകത്ത് കുരുമുളക് ഇടുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഞാനങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. അന്നേരം നമ്മുടെ മീനിൻ്റെ എന്താണ് അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കണം. അന്നേരം ഇതേണ്ട ഈ മീനിനകത്ത് കിടക്കുന്ന കുടംപുളി കണ്ടോ, ഞാൻ ലാസ്റ്റ് കഴുകിയിട്ട് അതിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുത്താണ്. ഇനി നമുക്കത് മീനിനകത്തോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അന്നേരം ഞാൻ വറക്കാനുള്ളത് കുറച്ചെടുത്ത് മാറ്റുവാണ്. അന്നേരം ഇത് നല്ല ഇങ്ങനെ മൊരിയെ വറുത്തെടുക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു മോരും ഉണ്ടെങ്കിൽ അത് മാത്രം മതി, നമുക്ക് ഒരുപാട് ചോറൊക്കെ കഴിക്കാൻ പറ്റും. അന്നേരം ഈ ആ ഗ്യാസ് കത്തുമ്പോൾ ഞാനെടുത്ത് അപ്പുറത്തോട്ട് വെച്ചത് ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇത് കെട്ട് കെട്ട് പോന്നു. നമ്മുടെ ഈ ജനലിൽ കൂടെ കണ്ടമല്ലേ പുറകിൽ കാറ്റടിക്കുമ്പോൾ ഗ്യാസ് കെട്ടു പോവാണ് കേട്ടോ. ഞാൻ അന്നേരം അപ്പുറത്തോട്ടെടുത്ത് മാറ്റി വെച്ചിട്ട് അതിനകത്തേക്ക് മീനൂടെ ഇട്ട് കൊടുക്കുകയാണ് അരപ്പിനകത്തോട്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് പറ്റി വരുമ്പോഴത്തേന് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. അന്നേരം നമ്മുടെ വയമ്പ് വറ്റിച്ചത് റെഡിയാകും കേട്ടോ. ഈ വയമ്പ് പറ്റിച്ചത് കഴിച്ചിട്ടൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇങ്ങനെ ആറും കണ്ടവും ഒക്കെ ഉള്ളിടത്തൊക്കെ കാണും ഈ വയമ്പ്.
അന്നേരം നമ്മുടെ മീൻ പറ്റിക്കാനൊക്കെ റെഡിയാക്കി വെച്ച് അതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. വയമ്പ് പറ്റിച്ചത് കഴിച്ചിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ലൈക്കായി പോയി, സോറി കേട്ടോ. അന്നേരം നിങ്ങൾ ലൈക്ക് കൂടെ ചെയ്തേക്കണം. പിന്നെ നമ്മൾ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് അതിനകത്തേക്ക് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെന്താണ് മുളക് പൊടി ഉപ്പും ഒക്കെ ഇട്ട് നല്ലവണ്ണം ഒന്ന് തിരുമ്മി പിടിപ്പിക്കാം കേട്ടോ. അന്നേരം ഞാൻ ആ കുറേ കുരുമുളക് പൊടിയാണ് ഏറെ ഇട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പം കളറില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കളറുള്ള മുളക് പൊടി കാശ്മീരിയോട് ഇട്ട് കൊടുത്തു. ആദ്യം ഞാൻ എരിവുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കൂടെയാണ് ഇട്ടത്. പിന്നെ ഒരുപാട് എരിവ് മക്കൾക്ക് കഴിക്കാൻ പ്രയാസമല്ലേ, അതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടത്. പിന്നെ ഞാൻ എരിവില്ലാത്ത മുളക് പൊടി കൂടെ രണ്ടാമത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ച് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ചോറുണ്ണാറാകുമ്പോൾ ഇത് വറുത്തെടുത്താൽ മതി. അതുവരെ ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ഇരിക്കട്ടെ കേട്ടോ. അന്നേരം നമുക്ക് ഇന്നത്തെ നമ്മുടെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഞാൻ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം നമുക്ക് എന്നും ദോശയോ ഇഡലിയോ ഒക്കെ ആണെങ്കിൽ ഒരു സാമ്പാറുണ്ടല്ലോ, അന്നേരം പിന്നെ അത് കറിയായിട്ട് ഉച്ചയ്ക്കും എടുക്കും. അങ്ങനെ നമ്മുടെ സാമ്പാറും മീൻ പറ്റിച്ചതും ഒക്കെ നല്ല കോമ്പിനേഷനാണ് അല്ലേ. അന്നേരം നമ്മുടെ മീൻ വറക്കാനായിട്ടൊക്കെ തന്നെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എരിവുള്ള മുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അല്ല എരിവില്ലാത്തതൂടെ. അന്നേരം നമ്മുടെ പറ്റിച്ചതൊക്കെ റെഡിയായി വന്നപ്പം ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണയൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ മീനൂടെ വറുത്തെടുക്കാം കേട്ടോ. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അന്നേരം പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.